Varkala നഗരസഭാ പരിധിയിലെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിക്കുന്ന അജൈവ മാലിന്യങ്ങളാണ് അനധികൃതമായി കുഴിച്ചുമൂടുന്നതായി പരാതിയുയരുന്നത്. സ്വകാര്യ ബസ് സ്റ്റാൻഡ് പരിസരത്തെ റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റീസ് യൂണിറ്റിന് സമീപത്താണ് മരുന്ന്, പെർഫ്യൂം എന്നിവയുടെ ഗ്ലാസ് കുപ്പികളും കുപ്പിച്ചില്ലുകളും മറ്റ് പ്ലാസ്റ്റിക് വസ്തുക്കളും കുഴിച്ചിടുന്നത്. ആർ ആർ എഫ് യൂണിറ്റിനോട് ചേർന്ന് താൽക്കാലിക ഷെഡ് നിർമ്മിക്കുന്നതിന്റെ ഭാഗമായി ഇവിടെയുള്ള മാലിന്യങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് കുഴിയെടുത്ത് മൂടുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തി.
രണ്ടായിരത്തി പതിനെട്ടിൽ ഞങ്ങൾ ഹൈക്കോടതിയിൽ ഞങ്ങൾ കേസ് കൊടുത്ത് ആ സമയത്ത് ഹൈക്കോടതി ഞങ്ങൾക്ക് അനുകൂലമായ വിധിയാണ് ഉണ്ടായത്. ഒരിക്കലും ഇത് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് ഇത് യാതൊരു അസൗകര്യങ്ങളും ഉണ്ടാവത്തില്ല. ഇത് ഇവിടെ കച്ചവട ജനങ്ങളിൽ നിന്ന് പിന്നെ ഇങ്ങനെ കളക്ട് ചെയ്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അന്നന്ന് തന്നെ ഇവിടുന്ന് റിമൂവ് ചെയ്യും, ഒരിക്കലും ഇവിടെ വെളിയിൽ വരത്തില്ല, ഇവിടെ ആളുകൾക്കൊരു ശല്യം ഉണ്ടാവത്തില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഇതിനകത്ത് കൊള്ളാതെ പോയി വെളിയിൽ മുഴുക്കയും ഇങ്ങനെ ഹിമാലയം പോലെ ഇങ്ങനെ കൂമ്പാരം കൂട്ടുകയും ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് പട്ടികളുടെ ശല്യം, പൂച്ചകൾ, മറ്റ് ഇഴജന്തുക്കൾ. ഒരു രണ്ട് മാസം മുമ്പ് തന്നെ ഇതിനകത്തുനിന്നൊരു മൂർഖൻ പാമ്പിനെ അവരെ പിടിക്കുകയുണ്ടായി.
ആൾക്കാർക്ക്, ഇവിടെ ചുറ്റുപാടും താമസിക്കുന്നവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലാണ് വളരെ നാളുകളായിട്ട് ഈ ചവറ് ഇങ്ങനെ ഇവിടെ കൂട്ടി ഇട്ടുകൊണ്ടിരിക്കുന്നത്.
ഈ സിറ്റി സ്ഥലത്ത് കൊണ്ടുവന്ന് ഈ വേസ്റ്റ് കൂട്ടി ഇങ്ങനെ മല കണക്ക് കൂട്ടിയിട്ട് ആളുകൾക്ക് കണി കാണുന്നത് തന്നെ കൊതുകും ശല്യവും.
രാസവസ്തുക്കളുടെ സാന്നിധ്യമുള്ള കുപ്പികൾ കുഴിച്ചു മൂടുന്നതിലൂടെ സമീപത്തെ വീടുകളിലെ കിണറുകളിലേക്ക് വിഷാംശമെത്തുമെന്നുള്ള ആശങ്കയും നാട്ടുകാർക്കുണ്ട്. അജൈവ മാലിന്യം കുഴിച്ചുമൂടിയത് നഗരസഭയുടെ അറിവോടെയല്ലെന്നും സംഭവത്തിൽ പരിശോധന നടത്തി നടപടി സ്വീകരിക്കുമെന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. ആർ ആർ എഫ് യൂണിറ്റിന് സമീപത്തും ഇടറോഡിനോട് ചേർന്നുള്ള ഭാഗത്തും പ്ലാസ്റ്റിക് ചാക്കുകൾ നിറച്ച അജൈവ മാലിന്യം കൂമ്പാരമായി നിക്ഷേപിച്ചിട്ടുണ്ട്. മഴക്കാലമായതോടെ ചാക്കുകളിൽ വെള്ളം നിറഞ്ഞ് കൊതുകുകളുടെ ശല്യവും വർദ്ധിച്ചു. പ്രദേശം കാട് പിടിച്ചത് കാരണമുണ്ടാകുന്ന ഇഴജന്തുക്കളുടെ ശല്യം വേറെ. ഇവിടെ എത്രയും വേഗം ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി ആശങ്കയകറ്റണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.